മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെ ഉള്ള ഒരു മനോഹര ഡ്രൈവിങ്ങിന് ശേഷം നമ്മൾ പൂപ്പാറ എന്ന നഗരത്തിൽ എത്തിച്ചേർന്നു. ഈ പൂപ്പാറയിൽ നിന്നുമാണ് ബോഡി മെട്ട് വഴി മധുരയ്ക്കുള്ള ഹൈവേ നേരെ കടന്നു പോകുന്നത്. നമ്മൾ ഈ പൂപ്പാറയിൽ നിന്ന് അകത്തേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞ് കുമളി കട്ടപ്പന നെടുങ്കണ്ടം റൂട്ടിലേക്ക് സ്റ്റേറ്റ് ഹൈവേയിലേക്ക് നമ്മുടെ വാഹനം തിരിഞ്ഞു. അപ്പോൾ ഈ പൂപ്പാറ ടൗണിൽ നമുക്ക് വരുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാനും അതുപോലെ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാനും ഒക്കെയുള്ള ഹോട്ടലുകളും ലോഡ്ജുകളും റിസോർട്ടുകളും ഒക്കെയുള്ള ഒരു മലയോര നഗരമാണ് ഈ പൂപ്പാറ. പൂപ്പാറയുടെ പ്രത്യേകത, പൂപ്പാറ ഏലത്തോട്ടങ്ങൾക്ക് ഏലത്തോട്ടങ്ങൾക്കും അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങൾക്കും പേരുകേട്ട സ്ഥലമാണ്. ഇവിടെ ഏതാണ്ട് തമിഴ് വംശജർ കുറവാണ്, പ്യുവർ മലയാളികളെയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ പൂപ്പാറ ടൗൺ പിന്നിട്ടുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് നീങ്ങുമ്പോൾ വീണ്ടും തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങൾ കഴിയുമ്പോൾ ഏലത്തോട്ടങ്ങളും റോഡിന് ഇരുവശവും അതിരു പങ്കിടുന്ന മനോഹര കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. മൂന്നാർ ഗ്യാ ഗ്യാപ്പ് റോഡിൽ കിട്ടിയ ഗംഭീര അനുഭവത്തോളം വരുത്തില്ലെങ്കിലും ഇവിടെയും പ്രകൃതി നമുക്കായി ഒരുക്കി വച്ചിട്ടുള്ളത് പ്രകൃതിയുടെ അഭൗമ സൗന്ദര്യമാണ്. ഇങ്ങനെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ നമ്മുടെ വാഹനം പോകുമ്പോൾ ഒരു K S R T C tour ബസ്സാണ്, ഉല്ലാസയാത്രയ്ക്ക് വന്ന ബസ് ഇവിടെ നിർത്തിയിട്ട് യാത്രക്കാർ വിശ്രമിക്കുന്നു, തേയിലത്തോട്ടങ്ങൾ കണ്ട് ആസ്വദിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര ഈ തേയിലത്തോട്ടങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കുതിക്കുമ്പോൾ അങ്ങ് അകലെ മലകളും അതുപോലെ തന്നെ ഹരിതാഭമായ കാടുകളും ഫോറസ്റ്റ് ഏരിയയും ഈ തേയിലത്തോട്ടം കഴിയുന്ന സ്ഥലത്തു നിന്നും ഏലക്കാടുകളും കണ്ടുകൊണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. Travelvision media യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ മൂന്നാർ നഗരം, മറയൂർ, കാന്തല്ലൂർ, അതുപോലെ തന്നെ ഗ്യാപ്പ് റോഡ് ഇതുവഴിയെല്ലാം സഞ്ചരിച്ച ശേഷം നമ്മളിങ്ങനെ നമ്മുടെ നാടായ അടൂരിലേക്ക് എളുപ്പ വഴി എന്ന നിലയ്ക്ക് ഈ പൂപ്പാറയിൽ നിന്നും കുമളി റൂട്ടിൽ ഒരു ഈ എഴുപത്തഞ്ച് കിലോമീറ്റർ എൺപത് കിലോമീറ്ററോളം പോയിട്ട് ഇടയ്ക്ക് വെച്ച് നമ്മൾ തിരിഞ്ഞ് മലയോര ഹൈവേയിലേക്ക് കയറും. മലയോര ഹൈവേ കടന്നു പോകുന്നത് ഈ നെടുങ്കണ്ടം കട്ടപ്പന വഴിയാണ്.
ഇത് പൂപ്പാറ ഏലക്കാടുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന വഴിക്ക് ഈ ഏല ഫാക്ടറികളും അതുപോലെ ധാരാളം തേയില ഫാക്ടറികളും ഒക്കെയുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ കയറി ഫീസ് കൊടുത്ത് തേയില ഫാക്ടറി വിസിറ്റ് നടത്താം. അപ്പോൾ അങ്ങനെ യാത്ര, നമ്മുടെ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. എന്നാൽ നമ്മൾ കുമളി റോഡിൽ നിന്നും ഈ നെടുങ്കണ്ടം കട്ടപ്പനയിലേക്ക് തിരിയുന്ന റോഡിലെ മലയോര ഹൈവേയുടെ ജോലികൾ ചപ്പാത്ത് വരെയും നടക്കുകയായതിനാൽ നമുക്ക് വളരെ മോശം റോഡായിരുന്നു. വളരെ പതുക്കെയേ പോകാൻ സാധിച്ചുള്ളൂ. റോഡിൻ്റെ ഇരുവശവും പാറക്കല്ലുകളും വൻമലകളും ഇടിച്ചു നിരത്തുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലേ വരുവാണെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും ആ വഴി പോകാതിരിക്കുന്നതാണ് ബുദ്ധി. നേരെ കുമളിയിൽ പോയിട്ട് പീരുമേട് വഴി കുട്ടിക്കാനത്തേക്ക് പോവുക. ഇതിലേ പോയി കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്ത് കഴിഞ്ഞാൽ പിന്നെ മലയോര ഹൈവേയുടെ പണി പൂർണ്ണമായിട്ടും തീർന്നു കിടക്കുകയാണ്. അവിടുന്ന് ഏലപ്പാറ വഴി കുട്ടിക്കാനത്തേക്കുള്ള മനോഹര ഹൈവേയിലൂടെ നമുക്ക് മഞ്ഞ് ആസ്വദിച്ചുകൊണ്ട് തന്നെ പോകാം. ഏലപ്പാറയിൽ നിന്നും ഏതാണ്ട് ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയാൽ വേണമെങ്കിൽ വാഗമൺ റോഡ് വഴിയും പോകാം. നേരത്തെയൊക്കെ വരുവാണെങ്കിൽ ഏലപ്പാറയിൽ നിന്ന് തിരിഞ്ഞ് വാഗമൺ വഴി പോയി നമ്മൾ ഈ കോട്ടയം കുമളി റോഡിൽ ചാടി പോകുന്നതാണ് എളുപ്പം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഏലക്കാടുകളാണ് ഇപ്പോൾ ഇവിടുത്തെ മെയിൻ. ഏലത്തോട്ടങ്ങൾക്കിടയിലൂടെ നമ്മുടെ യാത്ര മുന്നോട്ട് പോകുമ്പോൾ അടുത്ത ഒരു നഗരമായ ശാന്തമ്പാറയിലേക്ക് എത്തിച്ചേരും. ഈ ശാന്തമ്പാറയിൽ നിന്നും നമുക്ക് ഉടുമ്പൻചോല, അതുപോലെ സൂര്യനെല്ലി, അങ്ങനെ ഇടുക്കി ജില്ലയിലെ പ്രധാന സ്ഥലത്തേക്കുള്ള ബസ്സുകളും ടാക്സികളും എല്ലാം ലഭിക്കുന്ന ഒരു ഇടത്താവളം എന്ന നിലയ്ക്കുള്ള ഒരു ഇടുക്കി ജില്ലയിലെ ടൗണാണ് ഈ ശാന്തൻപാറ. ശാന്തൻപാറ ടൗണാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടുന്ന ഒരു ചെറിയ നഗരം ശാന്തൻപാറ. ശാന്തൻപാറ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് ഫോറസ്റ്റ് ഏരിയ, റബ്ബർ പ്ലാന്റേഷൻ, ഇടയ്ക്കിടയ്ക്ക് ഏലത്തോട്ടങ്ങൾ, ഇവയെല്ലാം കണ്ടുകൊണ്ട് കേരള തനിമ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അങ്ങനെ നമ്മുടെ യാത്ര ഏലക്കാടുകളും തേയിലക്കാടുകളും പിന്നിട്ട് ഇതുപോലെ ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയിലേക്ക് കടക്കുകയാണ്. ഇനി കുറേ നേരം അങ്ങോട്ട് നമുക്കിതുപോലുള്ള ചെറിയ ചെറിയ കാടുകളും ജന ജനവാസ പ്രദേശങ്ങളും അതുപോലെ തന്നെ മറ്റ് ഫോറസ്റ്റ് ഏരിയകളും മാത്രമാണ് കാണാനുള്ളത്. പ്രത്യേകമായി എടുത്തു പറയത്തക്ക വ്യൂകളൊന്നും ഉണ്ടായിരുന്നില്ല. തന്നെയുമല്ല, കഠിനമായ നല്ല രീതിയിൽ മഴയും പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ മഴയത്ത് നമ്മൾ വളരെ ഹൈ റേഞ്ചായിട്ടുള്ള പ്രദേശമാണ്. ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര കയറ്റങ്ങളും ഇറക്കങ്ങളും എല്ലാം കണ്ടുകൊണ്ട് കേരള തനിമ ദർശിച്ചുകൊണ്ട് നമ്മൾ കട്ടപ്പനയെ ലക്ഷ്യമാക്കി നമ്മുടെ വാഹനം മുന്നോട്ട് കുതിച്ചു. നല്ല മഴയും പച്ചപ്പും ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ യാത്ര അങ്ങനെ തുടരുകയാണ്. പിന്നീട് എടുത്തു പറയത്തക്ക വ്യൂ പോയിൻറ്റുകളൊന്നും കാണാത്തതിനാൽ നമ്മൾ ഇങ്ങനെ വിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വരുന്ന കയറ്റങ്ങളും അതുപോലെ തന്നെ ഇറക്കങ്ങളും വളവുകളും നമ്മുടെ യാത്രയ്ക്ക് തടസ്സമായിരുന്നു. നല്ല മഴയുണ്ടായതിനാൽ വളരെ പതുക്കെ മാത്രമേ ഇതുവഴി ഡ്രൈവ് ചെയ്ത് പോകുവാൻ സാധിച്ചിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ ഒരു ബസ് ഇങ്ങനെ റോഡിന് കുറുകെ കിടക്കുന്നതായിട്ട് കണ്ടു. അതവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കയറി ഞാൻ കഴിച്ചപ്പോൾ അവിടെ വാഹനം തിരിച്ചിട്ടതാണ്. നമ്മൾ വിചാരിച്ചു ഏതോ ആക്സിഡൻ്റൊക്കെ ആണെന്ന്, പക്ഷേ അതൊന്നും ആയിരുന്നില്ല. അങ്ങനെ ആ വാഹനം മാറിയ മുറയ്ക്ക് നമ്മുടെ യാത്ര മുന്നോട്ട് കുതിച്ചു. തുടർന്നുള്ള കാഴ്ചകൾ കാണുക. ഇത് നമ്മൾ ഈ വഴി മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്, ഈ അല്ലാതെ ഇവിടെ കാണാൻ വലിയ കാഴ്ചകളൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാന വീതിയാണ് ഈ പൂപ്പാറ -കുമിളി റോഡ്. അപ്പോൾ അതുവഴിയുള്ള വഴി ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമേ ഉള്ളൂ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം വീഡിയോയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ കൂടി കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.